ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. കുറേ ദിവസമായിട്ട് നമ്മൾ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ കുറച്ച് ദിവസം മുമ്പായിട്ട് നമ്മൾ പോത്തുണ്ടിടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെല്ലിയമ്പതിയുടെ താഴെയുള്ളൊരു പാർക്കാട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് ഗൈസ്. പോയിട്ടൊരു 2 മാസത്തോളമായിട്ടുണ്ടാവും കേട്ടോ. ഓരോ തിരക്ക് കാരണം അപ്ലോഡ് ചെയ്യാനുള്ളൊരു മടി കാരണം കൂടി അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയതാണ്. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രണ്ട് സൈഡും പാടങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഗ്രാമീണ കാഴ്ചകൾ കണ്ടിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊരു 2 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു സാറ്റർഡേ ഒക്കെ ആയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നല്ലൊരു മഴ മൂടിയ ക്ലൈമറ്റായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ നല്ല തണുപ്പായിരുന്നു. പിന്നെ റംഷി പോയിട്ട് കുട്ടിയുടെ സ്ട്രോളർ നമ്മൾ വണ്ടിയിൽ വെച്ച് മറന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് വരുമായിരുന്നു. ഹനിയും കൂടെ പോയതാട്ടോ. അവിടെ എത്തിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ കുരങ്ങന്മാർ ഗെയ്സ്. അത് ഹാനിയും അഫിമോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അഫിമോളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇത് കണ്ടിട്ട്.
ദിന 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 ഷേഖ ദിന വാ.
ബാ.
നിന്റെ കാക്കു കാക്കു, അതാ നിന്റെ കാക്കു, അത് നിന്റെ കാക്കു.
പിടിക്കണ പറഞ്ഞ പോലെ ഹാനിയ മാമി മീൻ പിടിക്കാൻ.
ഷേഖ അതില് മീനുണ്ടാ? മഴയുണ്ടെന്നോ? മഴ പെയ്യണോ?
ഈ രണ്ട്.
ശരി ശരി, ഇങ്ങോട്ട് വാ.
നമ്മളവിടെ എത്തി കുറച്ച് നേരം നടക്കുമ്പോഴേക്കും മഴ തുള്ളിയിടാൻ തുടങ്ങിട്ടോ. പിന്നെ കുട്ടീസിനെ കുറച്ച് കുറച്ച് കാര്യങ്ങളിലൊക്കെ ഇരുത്തിയും കൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് ഒരു കൂടാരത്തിനുള്ളിൽ കയറി. അതിന്റെ ഇടയ്ക്ക് ഞാൻ റംഷിയും കൂടി ഒരു സെൽഫി വീഡിയോ എടുത്താട്ടോ. ഇതേപോലെ ചെടികളിങ്ങനെ മറഞ്ഞിട്ടുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയായിരുന്നപ്പോൾ വേഗം അങ്ങോട്ട് അതിന്റെ ഉള്ളിൽ കയറുന്നു.
ആര്? അബു കാലുമുട്ടിയാ? പോട്ടെ, സാറില്ല, പോട്ടെ.
കുട്ടികൾ നോക്ക.
അയ്യോ.
ഷെയ്ഖു, ഷെയ്ഖു, ഇവിടെ വാ.
മഴ ഒന്ന് തോർന്നപ്പോൾ ഞങ്ങളും കുട്ടീസും പുറത്തേക്ക് ഇറങ്ങിയിട്ട് റംഷ അപ്പം ലിഹാൻ ബേബിനെ നോക്കാൻ വേണ്ടിയിട്ട് റംഷ അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുട്ടീസിനെ കൊണ്ട് റൈഡുകളിലൊക്കെ ഇരുത്താൻ വിചാരിച്ചു കേട്ടോ. പിന്നെ മേളിലേക്ക് സ്റ്റെപ്പ് കയറി നമുക്ക് ഡാം കാണാം കേട്ടോ. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോയില്ല, കുട്ടീസിനെ കൊണ്ട് റിസ്ക് എടുക്കട്ടെ വിചാരിച്ചു. അപ്പോൾ അത് ലിഹാൻ ബേബി ഭയങ്കര ഹാപ്പി ആയിട്ട് നല്ലൊരു പച്ചപ്പ് നിറഞ്ഞൊരു കാഴ്ചകളായിരുന്നു കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടീസ് നല്ല എൻജോയ് ചെയ്തിട്ടോ. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇങ്ങനെ വിശാലമായിട്ട് കിടക്കും കേട്ടോ. എന്തൊക്കെ വെറൈറ്റി ആയിട്ടുള്ള, നമ്മളിവിടെ ആദ്യമായിട്ട് വരിക കേട്ടോ. നെല്ലിയാമ്പതിയിൽ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ ഇന്നുവരെ ഈ പാർക്കിലേക്ക് വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഈ പാർക്കിലേക്ക് വേണ്ടി കുട്ടീസിന് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാ കേട്ടോ. വിചാരിക്കാതെയുള്ള മഴയിൽ ഈ സ്ലൈഡറിലൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആഫിയമോൾ അങ്ങോട്ട് ഉരുത്തിയപ്പോൾ അങ്ങോട്ട് ആളുടെ പാൻറ്റൊക്കെ അങ്ങോട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഷെയ്ഖാക്ക് എന്താ അറിയില്ല, വെള്ളം ഉണ്ട് പറഞ്ഞപ്പോൾ പിന്നെ ആൾക്ക് മടിയായിട്ട് ഉരുതാൻ വേണ്ടിയിട്ട്.
കേറാണ്ടായി.
പിടിച്ചിരിക്കട്ടാ.
അതാ അവിടെ എത്തി.
ഇതിലാ?
അതിലിരിക്ക്. വേണ്ട. ശരി.
ഷെയ്ഗു.
ഇതിലൊരു കൈ പിടിക്കുക, ഇതിലൊരു കൈ പിടിക്കുക, അങ്ങനെ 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 അതിക്ക് പോവുക. കിട്ടുമോ നോക്ക്. കളിയാ.
കുറച്ച് നേരം കളിക്കുമ്പോഴേക്കും കുട്ടീസിനൊക്കെ വിശക്കാൻ തുടങ്ങിട്ടോ. പിന്നെ ഒരു ഐസ്ക്രീം മേടിച്ച് കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ എനിക്കൊരു മാംഗോ ബാറും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്ക് ചായ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ റെസ്റ്റ് ചെയ്യാൻ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അതിന് തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് ജീപ്പ് ഉണ്ട് കേട്ടോ. അതിന് 3 റൗണ്ടിന് 300 റുപ്പീസായിരുന്നു കേട്ടോ. അപ്പോൾ 3. അപ്പോൾ ആദ്യത്തെ റൗണ്ടിൽ ഷേഖമോളായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ആകെ ഈ ചെറിയൊരു റൗണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഒട്ടിക്കൽ. അപ്പോൾ ഞാൻ രണ്ടാളെയും കൂടി ഇരുത്തി വെച്ചപ്പോൾ അയാൾ പറ്റില്ല പറഞ്ഞു കേട്ടോ. പിന്നെ ഹാനിയാനെ ഇരുത്തി, അത് കഴിഞ്ഞിട്ട് അഫ്മോളിനെ ഇരുത്തിട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഈ മേളിൽ കൂടെയുള്ള സൈക്കിളിന്റെ സംഭവമൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്കതിലിരിക്കണം ഭയങ്കര ആഗ്രഹം കേട്ടോ. പിന്നെ അതിനേക്കാൾ കൂടുതൽ പേടിയായതുകൊണ്ട് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പോകണോണ്ട് കേട്ടോ അതിന്റെ ഒരു വെളിച്ചം വരുന്നത്. പിന്നെ നല്ലൊരു മഴക്കാറുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നല്ലൊരു മഴക്കാറ്, ഒരു മഞ്ഞിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരെ നോക്കിയപ്പോൾ കുതിരവണ്ടി സവാരി കണ്ടിട്ട് അപ്പോൾ അതിലൊന്ന് കയറാൻ വെച്ചു. ഹോഴ്സ് റൈഡിങ് കുറേ ആയിട്ടുള്ള ആഗ്രഹമായിട്ട് അതിലൊന്ന് കയറണം വിചാരിക്കണം. അപ്പോൾ എന്തായാലും ആ ആഗ്രഹം കൊണ്ട് സാധിച്ചു. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. 6 മണി വരെ അതിൻ്റെ ഉള്ളിൽ അലൗഡാട്ടോ, ആൾക്കാരനെ കേട്ടിട്ടുണ്ട്. പിന്നെ നേരെ ഇരുട്ടുന്നതിനനുസരിച്ചിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ കുറേ പേര്. പിന്നെ ഇതാ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഹനിയും ഷെയ്യും അഫ്മൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഉമ്മ വരുന്നില്ല പറഞ്ഞു കേട്ടോ. അപ്പം ഉമ്മ ലിഹാൻ ബേബിനെ നോക്കിയിട്ട് അവിടെ ഈ പാർക്കിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലൊരു ക്ലൈമറ്റും നല്ല ലൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Thank you for watching.